Hello guys, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് നമുക്ക് തെർമോക്കോൾ വെച്ചിട്ട് സിമ്പിളായിട്ട് ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഇതിനു മുന്നേ തെർമോക്കോൾ വെച്ചിട്ട് കുറച്ച് ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ചല്ല, ഒരു ക്രാഫ്റ്റേ ചെയ്തിട്ടുള്ളൂ. അതും സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റായിരുന്നു. അപ്പോൾ ദേ ഇന്ന് അതിലും സിമ്പിളായിട്ടും അടിപൊളിയായിട്ടും കാണുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അട്രാക്ഷനുമായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ് ഇന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ തെർമോക്കോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് ചെറിയ ബൗളും ഗ്ലാസ്സും ഒക്കെ നമുക്ക് പ്രസൻറ്റേഷൻ കിട്ടത്തില്ലേ, അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തിരിക്കുന്നില്ലേ ആ ഒരു തെർമോക്കോളാണേ. അപ്പോൾ ഏതാണ്ട് ഒരു നെല്ലിക്ക വലിപ്പം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അല്ലെങ്കിൽ ഒരു നാരങ്ങ വലിപ്പം, ആ ഒരു സൈസ് മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഒരു തെർമോക്കോളിനെ ഇതുപോലെ ഞാൻ തെർമോക്കോൾ കട്ടർ ചെയ്ത് കട്ടർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടറില്ലാന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട, നിങ്ങളുടെ കയ്യിൽ ബ്ലൈഡ് ഉണ്ടായില്ലേ, അത് വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ബ്ലൈഡ് വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക, കൈയൊന്നും മുറിയാതെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കുക. പിന്നെ കുഞ്ഞു കുട്ടികളാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പേരൻസിൻ്റെ കൂടെ അവരുടെ സഹായം നിങ്ങൾ തേടുക. അവർ ഇരിക്കുക, അവരുടെ കൂടെ തന്നെ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കുക, നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ബ്ലൈഡ് വെച്ചിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ മുൻപും ഈ ഒരു തെർമോക്കോൾ വെച്ചിട്ട് ചെയ്ത ഒരു ക്രാഫ്റ്റിൽ ഇതുപോലെ ബ്ലൈഡ് യൂസ് ചെയ്തിട്ട് ഷേപ്പൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു നല്ല നീളമുള്ള ഒരു ഫ്ലവറായിരുന്നു. ഒന്നല്ല, ഒരുപാട് കളർഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്നൊരൊറ്റ കളറിൽ നല്ല അടിപൊളിയായിട്ട് കിടുക്കാച്ചിട്ട് കിടുക്കാച്ചിയായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ് ഇത്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് സപ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഒക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് സാൻഡ് പേപ്പറാണ്. ഇത് നമ്മുടെ ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നവരുടെ കയ്യിൽ ഈ ഒരു സാധനം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ കിട്ടുവാണെങ്കിൽ എടുത്ത് നിങ്ങൾ വച്ചിരിക്കുക. നമ്മുടെ ജനലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പേപ്പറാണ് സാൻഡ് പേപ്പർ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരാൾ തന്നതായിരുന്നു ഈ ഒരു സാൻഡ് പേപ്പർ. അപ്പോൾ ഇതേ ഞാൻ അത് വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് ഷേപ്പ് ചെയ്യുമ്പോൾ കറക്റ്റ് ഷേപ്പിന് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ തെർമോക്കോൾ കിട്ടിയിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കെട്ടുകമ്പിയാണ്. അതുള്ളവർ അതെടുക്കുക, ബാമ്പു സ്റ്റിക്ക് ഉള്ളവർ അതെടുക്കുക. പിന്നെ കെട്ടുകമ്പി ആയിരിക്കുമ്പോൾ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നി. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ കെട്ടുകമ്പി രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെയായിട്ട് അതിരിക്കും. ഇനി നമുക്കിതിലൊന്ന് കളർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുൻപ് ഞാനൊരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു തെർമോക്കോൾ വെച്ചിട്ട്. അപ്പോൾ അതിൽ കളറ് ഞാൻ എൻ്റെ കയ്യിൽ തന്നെ ആ ഒരു തെർമോക്കോൾ പിടിച്ചതിന് ശേഷം കളർ അടിച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നേ. പക്ഷേ അതിന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റൊക്കെ വന്നു. പക്ഷേ നിങ്ങൾ ആ നെഗറ്റീവ് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് ക്ലിയർ ചെയ്തതും കറക്റ്റ് ചെയ്തതും. ഇതുപോലെ പെയിൻ്റ് അടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ പെയിൻ്റ് ആകത്തില്ല, നല്ല ഫിനിഷിംഗ് ലുക്കിൽ നമുക്ക് കിട്ടും. കഴിഞ്ഞ തവണ നമ്മൾ ആ ഒരു ക്രാഫ്റ്റ് ചെയ്തപ്പോൾ ഒരു ഫിനിഷിംഗ് ലുക്കൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു കമൻറ്റ് കാരണമാണ് ഞാൻ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അന്ന് ആ കമൻ്റ് ഇട്ട എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ഒന്നാമത്തെ ആ ഒരു ബഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് അതിൻ്റെ തണ്ടിൽ ചുറ്റി കൊടുക്കാം. ഗ്രീൻ ടേപ്പ് ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള കളർ പേപ്പർ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചുറ്റിയെടുത്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ഗ്രീൻ കളറിലുള്ള കവർ വെച്ചിട്ട് ഇതുപോലെ അതിൻ്റെ തണ്ട് ചുറ്റിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റിൻ്റെ ഒന്നാമത്തെ ഘട്ടം റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലെ എത്ര എണ്ണമാണോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് അത്രയും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അധിക സമയമൊന്നും വേണ്ട. ഇപ്പോൾ തെർമോക്കോൾ ആയതുകൊണ്ട് അധിക ടൈമൊക്കെ എടുത്ത് ചെയ്യേണ്ടി വരുമെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അധിക സമയമൊന്നും വേണ്ട. നിങ്ങൾ മനസ്സ് വെച്ചാൽ പത്ത് മിനിറ്റിനകത്ത് നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്ന് പെട്ടെന്ന് തന്നെ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കൂട്ടുകാരെ, നമുക്ക് നയൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് കൂടാനായിട്ട് നമ്മുടെ ഷോർട്സിൽ കുറച്ച് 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 ഷോർട്സിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റുന്നവർ അതുകൂടെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എപ്പോഴും ക്രാഫ്റ്റ് അല്ലാതെ ചെറിയൊരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ ആരാണ് ആഗ്രഹിക്കാത്തത്? അതുകൊണ്ട് ഞാൻ ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോസൊക്കെ നമ്മുടെ ഷോർട്സിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് ക്യൂട്ട് ഐറ്റംസൊക്കെ നമ്മുടെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ.
ഇതേ കൂട്ടുകാരെ നമ്മൾ ഇത്രയും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ഉണ്ടാക്കാൻ പറ്റുന്നവരൊക്കെ ഒരുപാട് ഉണ്ടാക്കി എടുക്കണേ. നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഇനി അതിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ നമ്മുടെ ഈ ഒരു പെയിൻറ്റ് ആക്രിലിക് കളറാണ്, അതിൻ്റെ ഗ്രീൻ കളർ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടിട്ട് റോസാ മുട്ടൊന്നും ആരും വിചാരിക്കില്ല, ഇതെന്ത് മുട്ടാണെന്നൊന്നും എനിക്കറിയില്ല. പെട്ടെന്ന് തോന്നിയൊരു ഐഡിയയിൽ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ ചെയ്തെടുത്തേ. അപ്പോൾ ഇതിൻ്റെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ലീവ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ഇതിൽ ഒട്ടിച്ചു കൊടുത്താലും മതി. ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കണമെന്നില്ല. അതൊക്കെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗി കൂടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എല്ലാത്തിലും ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തു. എന്നിട്ട് ഇതേ ഞാൻ കുറച്ച് ലീഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തെടുത്ത മാസ്കിൻ ടേപ്പിലാണ്. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് മുൻപരിചയം ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ചായക്കപ്പാണ്. അതിലെടുത്ത ഒരു അതിലുണ്ടാക്കിയെടുത്ത ഒരു ക്രാഫ്റ്റ് വർക്കാണ്. വാൾപുട്ടി വെച്ചിട്ടാണ് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുത്തത്. അതിൻ്റെ വീഡിയോയും നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരെന്തായാലും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളതും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ് അത്. അപ്പോൾ പറ്റുന്നവരൊന്ന് ചെയ്തെടുക്കുക. ഇതിനകത്ത് ഞാനൊരു പ്ലാന്റ് ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ മണ്ണാണ്, ആരും വൃത്തിയില്ല എന്ന് പറഞ്ഞിട്ടൊന്നും വിചാരിക്കരുത്. അപ്പോൾ ഞാൻ കഴുകിയെടുത്തില്ല, കാര്യം ഇതിനുള്ളിൽ ഇതുപോലെ തെർമോക്കോള് നമുക്ക് കയറ്റി കൊടുക്കണം. പിന്നെ കഴുകി നിന്ന് അതിനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് തെർമോക്കോളൊക്കെ കുറച്ച് മുറിച്ച് അതിൻ്റെ ഉൾഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ റൗണ്ട് ഷേപ്പിൽ കുറച്ച് നമ്മുടെ തെർമോക്കോളൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലൊന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മോൾ ഭാഗത്തൊന്ന് ഗ്രീൻ കളറൂടെ അടിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും, നമുക്ക് കറക്റ്റ് ഒരു ഫിനിഷിംഗ് ലുക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പോട്ട് ഞാൻ ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലൊരു സി സി പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ഒരു പോട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത്. അതാകുമ്പോൾ വെള്ളം ലീക്ക് ആവത്തില്ല, വെള്ളത്തിൽ തന്നെ ഇട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പ്ലാന്റ് അങ്ങ് വളർന്നു പോയപ്പോഴത്തേനും ഇതിലിരിക്കാൻ പറ്റാതായി. അങ്ങനെ ഞാൻ മാറ്റി വേറൊരു പോട്ടിലോട്ട് മാറ്റി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെറുതെ അങ്ങ് ഇരിക്കുന്ന കണ്ടിട്ട് നമുക്കിത് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതിൽ വച്ചു കൊടുത്താൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. സംഭവം ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ ബഡ്സ് ദേ ഇതുപോലെ ഒന്ന് അതിൻ്റെ ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തെർമോക്കോൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേറെ പാടൊന്നുമില്ല, പെട്ടെന്ന് അങ്ങനെ അങ്ങ് ഇൻസേർട്ട് ചെയ്ത് അടിപൊളിയാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബഡെല്ലാം നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ലീഫും ആവശ്യാനുസരണം എങ്ങനെയാണോ നിങ്ങളുടെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഇതിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ലീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ അതിന് ഭംഗി കൂടും കേട്ടോ.
അപ്പോൾ ഈ നമ്മുടെ തെർമോക്കോൾ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.